Guys, welcome back to WOW couples. Duty കഴിഞ്ഞ് വന്നപ്പോൾ എൻ്റെ ഹസ്ബൻഡിന് വല്ലാത്ത വിശപ്പ്. അപ്പോൾ ഞാൻ പറഞ്ഞു വല്ലതും ഓർഡർ ചെയ്യാം, അല്ലെങ്കിൽ എന്തെങ്കിലും വാങ്ങിക്കാന്നുള്ളത്. പക്ഷേ പുള്ളി പറഞ്ഞു ഞാൻ വെറൈറ്റി ആയിട്ടൊരു സംഭവം ഉണ്ടാക്കാൻ പോവാണ്. എന്നോട് എന്താന്ന് പോലും പറഞ്ഞില്ല എന്താ സംഭവം എന്നുള്ളത്. അപ്പം ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ എടുത്തേക്കാന്ന്. നിങ്ങളാ വീഡിയോ കണ്ടിട്ട് ഒരു അരമണിക്കൂറായിട്ട് ഈ ഒരു വെജിറ്റബിൾ കട്ടിങ് തന്നെയാണ്. അപ്പം പ്രൊഫഷണലായിട്ടാണ് പുള്ളി കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയുള്ളത് ഞാൻ വോയിസ് ഓവർ കൊടുത്താൽ ശരിയാവില്ല. അപ്പം നമുക്ക് യഥാർത്ഥ വീഡിയോയിൽ തന്നെ നമുക്ക് ആ വോയിസ് കേട്ട് നോക്കാം.
ഗൈസ്, ഇവിടെ പച്ചക്കറിയായിട്ടുള്ള മൽപ്പിടുത്തമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ഹസ്ബൻഡ് എല്ലാം പ്രൊഫഷണലായിട്ട് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Professional cutting. ഇവിടെ പാൻ നമ്മളിവിടെ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിലൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി എന്താ സംഭവിക്കുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഗൈസ്, ജിഞ്ചർ പേസ്റ്റ് ഒക്കെ ഇട്ടിട്ടുണ്ട്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. പിന്നെ എന്തോ ഒരു കറി പേസ്റ്റും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. എന്തൊക്കെയാവോ എന്തോ. അതിന്റെ കൂടെ ഇതാ മുളക് പൊടിയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. മിക്സ് അല്ലേ? നന്നായിട്ട് മിക്സ് ചെയ്യണം, നമ്മള് മിക്സ് ചെയ്യാണ്ട് പോകരുത്. ഗൈസ്, ഇനി ആ പച്ചക്കറി എടുത്ത് ഇങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. എന്താവോ എന്തോ. കുറച്ചും കൂടി അങ്ങോട്ട് മിക്സ് ചെയ്യുക. വെള്ളമൊന്നും ഒഴിക്കാതെയാണ് പച്ചക്കറി പുള്ളി ഇവിടെ ഇട്ടിരിക്കുന്നത്. എന്താ ഉദ്ദേശിക്കുന്നതെന്ന് അറിയത്തില്ല. കുറച്ച് വെള്ളവും വെച്ച് തിളപ്പിക്കുന്നുണ്ട്. ഗൈസ്, എനിക്ക് വീഡിയോ എടുക്കാൻ ഇദ്ദേഹം സ്പേസ് തരുന്നില്ല. കുറച്ച് ഓയിലൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുക ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. പാവ ഇടയ്ക്കിടയ്ക്ക് മടുത്തെന്ന് തോന്നുന്നു. വേണമെങ്കിൽ ഞാൻ ഹെൽപ്പ് ചെയ്യാം. വേണോ? ഹെൽപ്പ് ചെയ്യണോ?
വേണ്ട.
അതെന്താ?
എൻ്റെ ഫുഡ് എനിക്ക് ഉണ്ടാക്കാൻ അറിയാം.
നോക്കാം എവിടം വരെ ഇത് എത്തുമെന്ന്. ഗൈസ്, അടി പിടിക്കാൻ തുടങ്ങിയെന്ന് തോന്നുന്നു. ഇവിടെ ഇതാ നൂഡിൽസും കൂടി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിനു വേണ്ടിയാന്ന് തോന്നുന്നു ചൂടുവെള്ളം വെച്ചത്.
നൂഡിൽ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. പൗഡേഴ്സൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഐറ്റം ഇവിടെ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. വെയിറ്റിംഗ് ആണ്, കട്ട വെയിറ്റിംഗ് ആണ്. നമുക്കൊന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കാം. ക്യാമറ പിടിക്കുന്നതുകൊണ്ട് ഒറ്റ കൈക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. എന്തൊരവസ്ഥയാണല്ലോ. ഇത് പെട്ടെന്ന് പറഞ്ഞേ, എനിക്ക് ഈ ഒറ്റക്കൈക്ക് ഇത് വെച്ചതൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. എന്തോ ഒരു ഹാർഡ് വർക്ക് ചെയ്തൊരു ഫീൽ. ഇതവിടെ റെഡിയാകാൻ വേണ്ടി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഫോക്കസ് ചെയ്യാം. ഇവിടെ നല്ല രീതിയിൽ ഇളക്കൽ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. കുറച്ച് പച്ചക്കറികളുടെ വെയിറ്റിംഗ് ആണ്. എന്തിനാണെന്ന് അറിയത്തില്ല. കുറച്ച് പച്ചക്കറി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അവിടെ മാറ്റി വെച്ചിരുന്ന വെജിറ്റബിൾസ് ആണ് ഈ എടുത്ത് ഇടുന്നത്. ഇതിനാവുന്നു നമുക്കിത് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അവസാനം എന്താണ് നമുക്ക് കട്ട വെയിറ്റ് ചെയ്യാം കേട്ടോ. ഞാനും കട്ട വെയിറ്റിംഗ്. എനിക്ക് എന്നോടും പറഞ്ഞിട്ടില്ല എന്താ ഉണ്ടാക്കണേന്നുള്ളത്. ഉപ്പിട്ടായിരുന്നോ? ഉപ്പിട്ടായിരുന്നോ എന്തോ മറന്നുപോയി. ഇതാണ് പ്രൊഫഷണൽ കുക്കിന്റെ ഫസ്റ്റ് ലക്ഷണം, ഉപ്പിടാൻ മറന്നുപോയി. എന്താ റബ്ബേ, എന്തൊക്കെ എനിക്ക് കേക്കണം. ആ നൂഡിലെടുത്ത് ഇങ്ങോട്ട് ഒഴിച്ചിട്ടുണ്ട്. ആദ്യമായിട്ടാ കപ്പ് നൂഡിൽ ഇങ്ങനെ ഉണ്ടാക്കണ ഞാൻ കാണുന്നത്. നോക്കാം ഗൈസ്, നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. വെള്ളം കുറച്ച് കുറഞ്ഞു പോയോ എന്നൊരു സംശയം. കുറച്ചും കൂടി വെള്ളം ഒഴിച്ചാലോ? ആ മസാലയൊക്കെ അങ്ങോട്ട് പിടിച്ചു വരണ്ടേ? കുറച്ചും കൂടി വെള്ളം വേണോന്ന്. നമുക്കിനി ലാസ്റ്റത്തെ വരവിനായി വെയിറ്റ് ചെയ്യാം. മൂടി വെച്ചിട്ടുണ്ടേ ഗായ്സ്. ഇവിടെ വെള്ളം അരിച്ചു വെക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളം ഇങ്ങനെ വാർത്തെടുക്കാണ്. ഫുൾ വെള്ളത്തിൽ കുതിർന്ന് കിടക്കുകയായിരുന്നു ഗൈസ്. എന്താ ഉദ്ദേശിച്ചെന്ന് എനിക്കറിയത്തില്ല. ഇനി അതിനകത്ത് മസാല ഉണ്ടാവോ, ടേസ്റ്റ് ഉണ്ടാവോ? I don't have any idea guys. ഇത് പിന്നെയും അതിൻ്റെ പാനിലേക്ക് ഓയിൽ ഒഴിക്കുന്നുണ്ട്. സംഭവം ഇപ്പോഴും എനിക്ക് കൺഫേം ആക്കാൻ പറ്റിയിട്ടില്ല ഇത് നൂഡിൽസ് തന്നെയാണോ എന്നുള്ളത്.
നമ്മുടെ ഫ്രോസൺ പറാത്ത പാക്കറ്റൊക്കെ പൊട്ടിച്ച് പറാത്ത നമുക്കവിടെ സെറ്റാകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്.
പാൻ കഴുകാതെ അതുപോലെ തന്നെ വെച്ചിരിക്കുന്നത് ചിലപ്പോൾ അതിൻ്റെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കാം.
ഗൈസ്, എന്തോ ഓയിലിൻ്റെയൊക്കെ സൗണ്ട് കേൾക്കുന്നുണ്ട്. നമ്മുടെ എക്സ്പേർട്ടിന്റെ കയ്യിൽ നിന്ന് വിട്ടുപോയോന്നൊരു സംശയം. പുകയൊക്കെ വരുന്നുണ്ട് ഗൈസ്. പൊറോട്ട കുളിക്കാൻ പോയെന്ന് ഞാൻ ഇന്നാ കേൾക്കണേ. എണ്ണയും കുളിച്ച് കിടക്കുക പൊറോട്ട അങ്ങനെ. യെസ്, സെറ്റായിട്ടുണ്ട്. അടിയിലൊന്നും പിടിച്ചിട്ടില്ല. ഒരു വീഡിയോ എടുക്കണല്ലേ, നമുക്ക് ഒരു സ്ലൈറ്റ് മോഷനൊക്കെ കൊടുത്തേക്കാം. ഗൈസ്, സെറ്റായിരുന്നു ഗൈസ്. ഇവിടെ പ്ലേറ്റൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട്. യെസ്, നമ്മുടെ ഫസ്റ്റ് പൊറാത്ത ഇവിടെ സെറ്റ് ആയിട്ടിരിക്കുകയാണ്. സെക്കൻഡ് പൊറാത്തയും ഇങ്ങനെ തന്നെ ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ നമുക്ക് നെക്സ്റ്റ് എന്താ ചെയ്യുന്നതെന്ന് നോക്കാം. ഓക്കെ ഗൈസ്, രണ്ടാമത്തെ പൊറാത്ത ഇവിടെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനും കട്ട വെയിറ്റിംഗ് ആണ്, എന്താ സംഭവം എന്നറിയണ്ടേ. നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം എന്താ സംഭവം എന്നുള്ളത്. ഓ, പ്രൊഫഷണലിസം.
അവിടെ ഞാൻ സ്പൂൺ എടുത്തരും.
സ്പൂൺ വേണോ? ഓ, ഉണ്ടാക്കി വെച്ച നൂഡില് നമ്മൾ ഇങ്ങോട്ട്, I mean പറാത്തയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഓ, ക്രിയേറ്റീവ് ആയിട്ടാണല്ലേ ചെയ്യണേ. അങ്ങനെ രണ്ട് പറാത്തയിലും നമ്മൾ നമ്മുടെ വെജിറ്റബിളും നൂഡിലും കൂടി ഉണ്ടാക്കിയ ആ മിശ്രിതം ആഡ് ചെയ്യാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ വീട്ടിൽ. നിങ്ങൾക്ക് പെട്ടെന്നൊരു വിശപ്പൊക്കെ വന്നു കഴിഞ്ഞാൽ, അല്പം ഹെൽത്തി ആയിട്ട് എന്തെങ്കിലും കഴിക്കാൻ തോന്നിക്കഴിഞ്ഞാൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
എനിക്കൊന്നുമല്ല, അതൊന്നും വേണ്ട.
ഹെൽത്തി അല്ല, നൂഡിലാണുള്ളത്. വെജിറ്റബിൾ വെച്ച് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ ചെയ്യാം. പെട്ടെന്നൊക്കെ ഉള്ളൊരു സ്നാക്ക്. പ്ലേറ്റിലേക്ക് വെച്ചിട്ടുണ്ട് ഗൈസ്.
നമ്മുടെ പറാത്ത റാപ്പ് സെക്കൻഡ് വൺ അത് റോൾ ചെയ്തോണ്ടിരിക്കുകയാണ്. സെക്കൻഡ് വൺ സോസ് ഗൈസ്, നമ്മുടെ പറാത്ത റാപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you guys. ഇത് പറയാനൊരു വാക്കില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് കഴിച്ചു നോക്കി, നല്ല നല്ല ടേസ്റ്റ്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങളുടെ കമൻസ് അറിയിക്കുക. Thank you.